നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു സർക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് ഇവിടുത്തെ സമൂഹം മുഴുവനും ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. നമ്മുടെ നാട്ടിലൊരു സർക്കാരുണ്ടോ, ആ സർക്കാരിന് സംവിധാനമുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഓരോരോ കാര്യങ്ങളെടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ഒരു വെളിപ്പെടുത്തലുകൾ നടത്തി. മെഡിക്കൽ കോളേജിലേക്ക് ഓപ്പറേഷന് വരുന്ന രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോ ഓപ്പറേഷൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളോ ഇവിടെ ഇല്ല എന്ന് ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ടു. ആ ഡോക്ടർക്കെതിരെ നിരന്തരമായി ഇവിടുത്തെ സർക്കാരിൻ്റെ ഭാഗമെന്ന് പറയുന്നവരും സർക്കാരിനെ ഭരിക്കുന്ന പാർട്ടിയുടെയും ആളുകൾ നിരന്തരമായി അദ്ദേഹത്തെ അവഹേളിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ 2 ദിവസത്തിനകം സർക്കാർ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തു കൊടുത്തു. അപ്പോൾ ഈ സംവിധാനം ഇവിടെ ഇല്ലായിരുന്നു എന്നും ഇത് ചെയ്യാൻ സർക്കാരിന് കഴിയുമായിരുന്നു എന്നും അതുകൊണ്ട് നമുക്ക് ബോധ്യമായി. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് തകർന്നിട്ട് അവിടെ ഒരു കൂട്ടിരിപ്പിനായി വന്ന ഒരമ്മ മരണപ്പെട്ടു. അതിൻ്റെ പേരിൽ മന്ത്രിമാർ വലിയ വാദം സംസാരിച്ചു. പത്രക്കാരോട് പറഞ്ഞു, അവിടെ ഒരു സിസ്റ്റത്തിനും തകരാറ് പറ്റിയിട്ടില്ല, അവിടെ ഒരാൾ പോലും കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പം അവിടെ ഒരു അമ്മയുടെ മൃതദേഹം നമുക്ക് ലഭിച്ചു. ആ സിസ്റ്റ പരാജയത്തിൻ്റെ പേരിലും ഇവിടുത്തെ ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രി തന്നെ പറഞ്ഞത് ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ പ്രശ്നം മാത്രമാണ് എന്നാണ്. ആ സിസ്റ്റവും ഈ സർക്കാരിൻ്റെ പരാജയം തന്നെ അല്ലായിരുന്നോ? കൊല്ലത്ത് ഒരു സ്കൂൾ കുട്ടി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിക്കുന്ന വലിയ സങ്കടകരമായ സാഹചര്യമുണ്ടായി. ആ സാഹചര്യമുണ്ടായപ്പോഴും അതിൻ്റെ ആ ദിവസം മുതൽ നമ്മൾ ചർച്ച തുടങ്ങിയതാണ് KSEBയുടെ അനാസ്ഥ, ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ അനാസ്ഥ, അവിടുത്തെ മറ്റു വകുപ്പുകളുടെ അനാസ്ഥയെക്കുറിച്ചൊക്കെ. പക്ഷെ നമുക്ക് അതിലേക്കാളേറെ സങ്കടകരമായത് ആ ലൈൻ തട്ടി മരിച്ച കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം ആ സ്കൂളിൻ്റെ ഉള്ളിലൂടെയുള്ള ലൈനായിരുന്നു. പക്ഷേ KSEB ഈ കുട്ടി മരണമടഞ്ഞ അതേ ദിവസം തന്നെ വന്നിട്ട് ആ ലൈനുകൾ മാറ്റി സ്ഥാപിച്ചു എന്നുള്ളതാണ്. അത് ഒരു ദിവസം മുന്നേ ചെയ്തിരുന്നുവെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു. പക്ഷേ അതുപോലും ഈ സർക്കാർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല സർക്കാരിന്. പിന്നീടിതാ ഇപ്പോൾ കണ്ണൂരിലെ സെൻട്രൽ ജയിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിനകത്ത് നിന്ന് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ക്രിമിനൽ, ഒറ്റക്കയ്യനായിട്ടുള്ള ക്രിമിനൽ, അദ്ദേഹം ജയിലിൻ്റെ കമ്പികൾ പൊട്ടിച്ച് ആ ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ട് 7.5 മീറ്റർ ഹൈറ്റുള്ള മതിൽ ചാടിക്കടന്ന് അദ്ദേഹം പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ ഇന്ന് രാവിലെ കേട്ടത്.
അപ്പോൾ ജയിൽ വകുപ്പിന്റെ സംവിധാനവും നശിച്ചിരിക്കുന്നു. സത്യത്തിൽ കേരളത്തിന്റെ ഈ ഭരണ സംവിധാനത്തിന്റെ അവസ്ഥ എന്താണ്? ഏതൊരു വകുപ്പാണ് ഇവിടെ സിസ്റ്റം നഷ്ടപ്പെടാത്തത്? ഈ വകുപ്പുകളുടെയൊക്കെ സിസ്റ്റത്തെ നന്നാക്കാൻ വേണ്ടിയല്ലേ ഒരു സർക്കാർ ഉണ്ടാകുന്നത്? അതല്ലാതെ ഒരിക്കലും മന്ത്രിമാർ പോയി ചികിത്സിക്കുകയോ ആഭ്യന്തരമന്ത്രി പോയിട്ട് ജയിലിന് കാവലിരിക്കുകയോ വൈദ്യുതി മന്ത്രി പോയിട്ട് ലൈൻ നന്നാക്കുകയോ ചെയ്യുന്നതല്ലല്ലോ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഈ സിസ്റ്റത്തെ ക്ലിയറാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംവിധാനവും ഈ പണവും നമ്മുടെ നികുതിയുമൊക്കെ ചെലവഴിച്ച് ഈ മന്ത്രിമാരെയും അതിന്റെ വകുപ്പിനെയും ഒക്കെ കൊണ്ടു നടക്കുന്നത്. അവർക്ക് ഈ സിസ്റ്റത്തെ കൊണ്ടു നടക്കാൻ വേണ്ടി കഴിയില്ലെങ്കിൽ, ഈ പാവപ്പെട്ടവന്റെ ജീവന് സുരക്ഷിതത്വം നൽകാൻ വേണ്ടി കഴിയില്ലെങ്കിൽ, ഇവിടെ അറുംകൊല ചെയ്യപ്പെട്ട ക്രിമിനലുകളെ ഇവിടുത്തെ നിയമവ്യവസ്ഥക്കുള്ളിൽ നിർത്താൻ വേണ്ടി ഇവർക്ക് കഴിയില്ലെങ്കിൽ എന്തിനാണ് പിന്നെ ഒരു സർക്കാർ? എന്തിനാണ് പിന്നെ ഇവിടുത്തെ നിയമങ്ങൾ? എന്തിനാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ? ഇതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ സർക്കാർ ഇല്ലായ്മയാണ് ഇപ്പോൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്.